അതാണല്ലേ പെര.
ആ അതാണ് പെര. ഇറങ്ങ്.
പെരൊക്കെ ഉമ്മണി വലിപ്പമുണ്ടല്ലോടാ.
വലിയ പെരയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ഇല്ല പെര.
പിന്നെ ഇതാണ് വീട്.
ഉം ആ അതാണ് വീട്.
ഏ നല്ല വീടാ, രണ്ട് നിലയുള്ള നല്ല വീടാണ്.
നല്ല വീടാണേ. ആ ആ
പിന്നെ ഓന് അമ്പത് ലക്ഷം ഉറുപ്പ്യാണ് ഓൻ പറയുന്നത്, അമ്പത് ലക്ഷം.
അമ്പത് ലക്ഷോ? ഉം
അപ്പോ നമുക്ക് എന്ത് ചെയ്യാ ഒരു മുപ്പത് പിടിക്കാം, മുപ്പത് പിടിക്കാം.
മുപ്പത് പിടിക്കാം. ആ ആ
ഏ അപ്പൊ ഓനോട് പറഞ്ഞിട്ട് നമുക്ക് ഒന്ന് റെഡിയാക്കണം, പറ്റുന്നിടത്തോളം അതൊന്ന് ചവിട്ടണം, എന്നാലേ നമുക്കിട്ട് പോരുള്ളൂ.
ചവിട്ടണം ചവിട്ടണം ചവിട്ടണം. ഉം ഉം
മനസ്സിലാവണ്ട? അപ്പൊ നമുക്ക് കുറച്ച് തടയും.
നീ കാറിന് തന്നെ കൊടുക്കണ ഒരു അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യേ.
കാറോ?
ആ
ആ എന്നാ അപ്പുറത്തുള്ള ബൈക്കും സ്കൂട്ടി കൂടി വാങ്ങിക്കോ.
ഒന്ന് കാറ്
എന്താ ചങ്ങായി എനിക്ക് ഇതിന്റെ ഉള്ളിലെ ബൾബ് അടക്കം ഊരി കൊണ്ടുപോകല്. ഈ പെര മാത്രമാണ് നമുക്ക് തരുള്ളൂ.
അത് ശരി. ആ അപ്പൊ നമുക്കൊരു മുപ്പത് ഉറുപ്പ്യ കൊടുത്താൽ നമുക്കൊരു മുപ്പത് ഉറുപ്പ്യ നമുക്ക് എടുക്കല്ലേ?
ആ
പതിനഞ്ച് ലക്ഷം തരണം കേട്ടോ.
അതൊക്കെ അത് കച്ചവടാണ്ട ചങ്ങായി. ആദ്യം
കുട്ടീനെ കെട്ടിക്കാണ്ടേ.
കുട്ടീനെ കെട്ടിക്ക, അത് കഴിയട്ടെ, അതിനിത് ഒന്ന് പറഞ്ഞ് സെറ്റാക്കണം.
ആ അത് നമുക്ക് എന്താ വെച്ചാ പറയാ.
എന്നാ ഞാൻ ആ ചെങ്ങായിനെ ഒന്ന് നോക്കി നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്.
ആ നീ നോക്ക്, ഞാനപ്പോഴേക്കേ ഇവിടൊക്കെ ഒന്ന് നടന്നിട്ടേ പറമ്പൊക്കെ ഒന്ന് നോക്കാം.
ആ ആ എന്നാ നോക്ക്.
ഉം.
ആ നസീറ ഇജ്ജെപ്പഴാന്ന്?
ആ ആ ഞാനപ്പ വന്ന് കയറിയിട്ടുള്ളൂ. ഞാൻ നമ്മളൊരു കൂട്ടുകാരനുണ്ടേ.
ആ ആ ആ
അപ്പൊ എന്താ വെച്ചെങ്കിൽ നമുക്ക് വീട് പറയുന്നല്ലോ ഒന്ന് കച്ചവടാക്കാൻ വേണ്ടിട്ട് ഒരു ആ പാർട്ടിക്കാരുണ്ട്.
ആളുണ്ടോ? ആ
ഏ അപ്പൊ ഞാനിന്നാ ഓലായിട്ടൊന്നേ മുട്ടിക്കണമെങ്കിൽ ഇപ്പൊ അതിന്റെ മുന്നേ ഒന്ന് കാണണം.
ആ അതെ, ഞാൻ വില കിട്ടുമെങ്കിലേ കൊടുക്കുള്ളൂ കേട്ടോ. നിങ്ങളിപ്പോ വന്നിട്ട് നിങ്ങൾ പൂച്ചക്കുട്ടിയുടെ വില ഉണ്ടായിരുന്നത് കൊടുക്കില്ല. നല്ല വില ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
വില ഇപ്പൊ ഇജ്ജ് പറഞ്ഞ അമ്പത് ലക്ഷം ഒന്നും ഇപ്പൊ കിട്ടൂല. നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നോക്കി നോക്കാം നമുക്ക്.
എന്താ അഡ്ജസ്റ്റ്മെന്റ്? ഇജ്ജ് കണ്ടില്ലേ പേരും കൂടിയൊക്കെ. ഇനി എന്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ്? അമ്പത് ലക്ഷം ഉറുപ്പ്യാണ്.
അങ്ങനല്ല, എന്നാലിപ്പോ ഒരു പാർട്ടിക്കാര് പറയുമ്പോ ഇപ്പൊ നമുക്ക് ഒരു വിലക്കെ അങ്ങോട്ടോട്ടൊരു നീക്കുപോക്കൊക്കെ ഉണ്ടാവൂലേ?
ഞാനേ എനിക്കിത് അമ്പത് ഉറുപ്പ്യക്ക് മുതലായിട്ടോ അല്ലെങ്കിൽ ഇത് അങ്ങനെ ഇപ്പൊ വെറുതെ കൊടുക്കാൻ പൂതി ഉണ്ടായിട്ടൊന്നല്ല.
ആ
അപ്പൊ ഞാനിപ്പോ ചെക്കന്മാർക്കൊക്കെ ഒന്ന് അങ്ങാടിക്ക് കയറി താമസിക്കണം എന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നാണ്ട് ഇപ്പൊ കൊടുക്കാണ്.
അത് ശരി.
ഇത് കണ്ടോ കൊണ്ടൊക്കെ ഇജ്ജ് സ്വിമ്മിംഗ് പൂളാണ് കണ്ട.
ശരി, ഇതൊക്കെ എന്തത് സ്വിമ്മിംഗ് പൂള് മീനുകൾക്കുള്ള ഒരു കുണ്ടുത്തിട്ട് സ്വിമ്മിംഗ് പൂള് പറഞ്ഞപ്പോ ഞാൻ ഇതിനൊക്കെ കച്ചവടാക്കുമ്പോ കായ് പറയണ്ടേ?
ആ
പിന്നെ ഏത് വരെയാണ് ഇപ്പൊ പറമ്പൊക്കെ ഉള്ളത് നമുക്ക്?
പറമ്പതാവ് വരണ്ട ഇരുപത്തെട്ട് സെന്റ് ഉണ്ട് മൊത്തം. നല്ല നടന്ന് നോക്കിക്കോ. ഞാനേ ഒരു തുള്ളി വെള്ളം എടുക്കാൻ പോരാ എനിക്ക്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ആ
ഇജ്ജ് ഏത്ര ജി
ഞാന് ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ടേ പേരുടെ ഞാൻ നസീറിന്റെ ഒപ്പം വന്നാണ്.
ഉള്ളു? ഇജ്ജ് ആരാണിത്? ഇജ്ജ് നെസ്ര വാടക
ആ തല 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 ഇതേ നമ്മളെ കൂട്ടത്തിലുള്ളവനാണേ, ഞാൻ പറയില്ല നമ്മളെ കൂട്ടുകാരാന്ന്.
കൂട്ടുകാരെ പിന്നെ പെരണ വിളിക്കണ
വേണ്ട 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 വേണ്ട.
ഞാൻ പേരുടെ ഒക്കെ ഒന്ന് കാണാലോ, നമുക്ക് പേരുടെ ഉള്ളിൽ നോക്കാം.
പെര ചോദിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെ ലാത്ത് തരിക. അത് ഈ ചെരുപ്പൊക്കെ ഇട്ടിട്ട് കയറിക്കണേ.
അത് പെണ്ണുങ്ങൾ തുറക്കൂലേ? ഒരു
പെണ്ണുങ്ങൾ തുടക്കും. ഇജ്ജ് എന്ത് വർത്താനം പറയും? പെണ്ണുങ്ങൾ തുടക്കണത് അനക്ക് ചവിട്ടാൻ വേണ്ടിട്ടാ.
അല്ല അതേ ലേസം കുറവുണ്ട് തോന്നുന്നുണ്ടേ.
ഞാൻ ഇന്നോടൊക്കെ പേരയില് ചെരുപ്പിട്ടിട്ട് തന്നെ നടക്കലേ.
ആ അത് അന്റോടെ മതി, ഇവിടെ നടക്കണ്ട ജി. ആ.
നല്ല ഉപ്പേരി കേട്ടോ. ഈ പയർ എവിടുന്ന് വാങ്ങി?
ഞാൻ ഇജ്ജിന്നെ കൊണ്ട് പറയിക്കണ്ട, ഇജ്ജ് പയറ് വാങ്ങിയത്.
പയർജിട്ട് വന്ന
അതെ, മഞ്ചട്ടിയിലാ ഓടുന്ന ഇത് മറ്റേ ഉണ്ടാക്കണേ. നല്ല പൗസി ഉണ്ട്, അതിന്റെ ഒരു പൗസി കാണാനുണ്ട്.
എന്താ ചങ്ങാ ഇത് ഇത് കൊളാക്കാൻ വന്നിക്ക ജി?
എന്താ എന്താ പ്രശ്നം ഇപ്പൊ? എന്താ? ഞാൻ
പ്രശ്നം ഒരു പേരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കേറിച്ചില്ല.
ഞാൻ ആ തട്ടൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിട്ടേ.
അത് ഓരോട് സമ്മതം ചോദിക്കണ്ട, ഓര് താമസിക്കണ വീടല്ലേ.
അവിടെ ഒരു
നസിയ എനിക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ വന്നാ.
അവിടെ ഇവരെ ഒരു ചെറിയ കുട്ടീനെ
ജയ് ജി ഇവിടെ നിക്ക് കുറച്ചേരം ഇവിടെ, ഞാനൊന്ന് സംസാരിച്ച് നോക്കിട്ട് വരാം.
നസീറ പിന്നെ
ഇജ്ജ് മുണ്ടാതെ എന്നാ അവിടെ പോയിട്ട് അവിടെ മുണ്ടാതെ അവിടെ കുത്തിരിക്കുക. ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് സെറ്റ് ആക്കട്ടെ, എന്നിട്ടുണ്ട് വരാൻ.
അയ്യോ ഒരു കാര്യം പറയുന്നത് സമ്മതിക്കൂല chally.
അത് പോട്ടെ. പിന്നെ എന്താണ് ഈ കിണറൊന്നും ഇല്ലപ്പത്. ഏ കോയൽ
കിണറല്ലേ നല്ലൊരു കുഴൽക്കിണറല്ല അവിടെ.
കിണറ
കിണറുമായിട്ട് എവിടേക്കാണിത്
ഏതാണത്?
കഷ്ടം.
കിണറല്ലേ? എന്നിട്ട് കിണറ്
പിന്നെ കിണറൊന്നും ഇല്ല.
കിണറിനത് കോയൽക്കിണറ നല്ല വെള്ളം ഉണ്ടായില്ലേ?
അല്ല അതിപ്പോ കോയലിലെ വെള്ളം മാതിരി അല്ലല്ലോ ഇപ്പൊ നമ്മളെ ഈ കിണറ്റിലെ വെള്ളത്തിന്റെ മാതിരി.
കിണറേ കിണറ് ഞാനേ ഞാൻ കുറ്റിച്ചാരാ കിണറിന് കുറ്റിയൊക്കെ അറിയാം.
എടുക്കാം. അന്ന് വെക്ക്, അന്ന് വേഗം വെക്ക്, നല്ല വെള്ളമുള്ള സ്ഥലത്ത് വെക്ക്.
ഞാൻ കുറ്റി വെച്ചോടത്തൊന്നും വെള്ളം കിട്ടാതിരുന്നില്ല.
എന്താ വല്ലാത്തൊരു കഷ്ടം.
ഇവിടെ താവണമില്ലല്ലോ.
ആ അവിടെ താവൂല, അവിടെ കക്കൂസിന് സ്ലാബ് ഇട്ടാണ്, അതിന്റെ അടിയിൽ കക്കൂസും കുയ്യാണ്. ആ അതിൽ നല്ല വെള്ളം ഉണ്ടാവും. വേഗം ഇതാക്കി. എന്നിട്ട് ഇജ്ജ് തന്നെ വന്നിട്ട് അടിച്ചിട്ട് ഇജ്ജ് തന്നെ കുടിച്ചോണ്ടി വെള്ളം.
അതിനെ കൊണ്ട് തോറ്റ്
എന്നാ വേറെ എവിടെയെങ്കിലും വെക്കാലോ.
ഒരു ഒരു കച്ചവടത്തിന് വരുമ്പോ ഈ സാധനത്തിനെ കൊണ്ടിട്ട് മാറി തീരും അവിടെ.
കഥ. അവിടെ അവിടെ ഇരുന്നാ അവിടെ അടക്ക അടക്ക അടക്ക. അപ്പൊ ഞാൻ പറഞ്ഞെന്താ അറിയോ, കിണറില്ല.
കിണർ അതന്നെ ഞാൻ പറഞ്ഞു, കിണറില്ല, പക്ഷെ കോയൽ കിണറുണ്ട്.
ആ
അതിനല്ലേ ഇപ്പൊ ഞങ്ങളിപ്പോ ഇത്രയും കാലം വെള്ളം കുടിച്ചിരുന്നത്.
അത് ചിലവർക്ക് ഇപ്പൊ നമ്മള് വീ
ആ ചിലവർക്ക് അങ്ങനെ പറ്റുന്നവരെ കൊടുത്താൽ മതി. ഈ ഭാഗം സാധനത്തിനെ കൊണ്ടുവരുന്ന മാതിരിയുള്ള ആൾക്കാരെ കൊടുത്താലേ.
ഞാൻ ഇപ്പൊ നോക്ക്, അപ്പൊ കിണർ ഒരു പ്രശ്നമാണ്. അപ്പൊ നമ്മള് സംസാരിച്ചു നോക്കാ, കിണറിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സംസാരിച്ചു നോക്കുന്നുണ്ട്.
ആ
പിന്നെ ഇതിപ്പോ അത്രയൊന്നും കിട്ടൂല. കാരണം വെച്ചിട്ട് അത് ഇവിടൊക്കെ തേക്കാണ്ട്.
ഇതൊക്കെ തേക്കാണ്ട ചങ്ങായി വലിയ പൈസയുടെ പേര. ഇതൊക്കെ പിന്നെ പുറത്തേക്ക് ഇറക്കി എടുത്താണ്.
പിന്നെ ഇവിടെ ഒരു ഓട്ടോ ഓടണം.
ആ
ഇതിപ്പോ ചെലവാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
അതെന്തിനാണോ?
ഇത് പോക്ക് വരവേ എന്തേ?
എന്നാ പിന്നെ അനക്ക് വന്ന് എത്തിച്ചു നോക്കാം. അല്ലെങ്കിൽ ബാത്റൂം ആണെങ്കിൽ
ആ
അല്ല
അന്റെ ആ ഊടായ്പ നടപ്പിലേക്ക് പോയി കഴിച്ച് ഇതിലൊന്നും എടുക്കാണ്ട് കളഞ്ഞിട്ട് അവിടേക്ക്.
അല്ല ഇത് സംഭവം എന്താണെന്നറിയോ, വാസ്തുശാസ്ത്രം ഇപ്പൊ എല്ലായിടത്തും നോക്കുന്നുണ്ട് ട്ടാ.
ഇവിടെ ചെങ്ങായി ഇതിൽ കൂടെ ഒന്നും ഇങ്ങോട്ട് വളഞ്ഞു തിരിഞ്ഞ് പോകാൻ പറ്റാത്ത ആൾക്കാരെങ്ങനെ ഈ മുക്കാലിഞ്ച് പൈപ്പിന്റെ ഉള്ളിൽ കൂടെ പോവാ?
അതൊക്കെ ഒരു ഇതാണ്. അല്ല അത് ശരിയാണ്.
അത് ശരിയാണ്. പറഞ്ഞിട്ട് നിങ്ങൾ ഈ അന്ധവിശ്വാസം വെച്ചിട്ട് ഈ സാധനത്തിനായിട്ടൊക്കെ വന്നിട്ട്
അതിനിപ്പോ ഇക്കിപ്പോ എന്താ കുഴപ്പം?
അനക്കൊരു കുഴപ്പമില്ല, കുഴപ്പമൊക്കെ ഉള്ളിക്കാണല്ലോ അന്നെ കൊടുത്ത് ഞാൻ വെക്കണില്ല, ഞങ്ങൾ പോയിക്കോളെ.
അല്ല ഇപ്പൊ ഞാൻ പറയുമ്പളേ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മുപ്പത് ഉറുപ്പ്യക്കെ നമുക്ക് കച്ചവടം ഉറപ്പിച്ചാലോ?
ആ മുപ്പത് ഉറുപ്പ്യക്കല്ലേ?
നമുക്കൊന്ന് ആ മുപ്പത് ഉറുപ്പ്യക്ക്
വേറെ എന്തെങ്കിലും വേണ്ടി വരും നിങ്ങൾക്ക്?
അത് വേണ്ട, ഒരു മുപ്പത്തിരണ്ടിനോട് ഉറപ്പിക്കാം ആ കാറും കൂടിയിട്ടേ.
ജയ് അത് കൊണ്ടുപോയാ ഞാൻ.
ഓടിക്കണോ ഓടിക്കണോ.